ഇത് ഇവർക്ക് മലയാള സാഹിത്യ ചരിത്രത്തിൽ ഉണ്ടാവാത്തൊരു കാര്യമാണ്. ഒരു നന്മയുടെ ഒരു ക്യാരക്ടർ ദലിതനാവെന്ന് പറഞ്ഞാൽ അപൂർവമാണ്. അപ്പോൾ അങ്ങനെ അത് മിനിമം ഒരു നായരെങ്കിലും ആയിരിക്കണ്ടേ നന്മയുടെ പ്രതിരൂപം. അപ്പോൾ ആ നിലക്ക് അതുകൊണ്ട് അവരിങ്ങനെ ഒരാൾ മലയാളിയാണ്, ആദ്യത്തെ ഒരു ഇന്ത്യൻ സാഹിത്യകാരി, ഒരു മലയാളിയായിട്ടുള്ളൊരു സാഹിത്യകാരി, അതൊരു സ്ത്രീ, എന്നിട്ട് പോലും 3 കൊല്ലക്കാലം സാഹിത്യ അക്കാദമി ഇവിടുത്തെ സാംസ്കാരിക നായന്മാരും പിന്നെ MT അടക്കമുള്ള ആളുകൾ കമാന്ന രക്ഷ. അപ്പോൾ എനിക്ക് തോന്നി ഇവർക്കൊരു സ്വീകരണം കൊടുത്താണ്. അങ്ങനെ ഞാൻ നേരെ ഡൽഹിക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ അങ്ങനെ ഡൽഹി പോയി അവരെ കണ്ടുപിടിച്ചു. അവരെ കോൺടാക്റ്റ് കിട്ടാൻ തന്നെ വളരെ പാടുപെട്ടു. അവരെ 10 ദിവസം എനിക്ക് അവിടെ താമസിക്കേണ്ടി വന്നു. അന്ന് ദലിത് വോയിസ് VTR Delhi run ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ VTRനെ കാണാൻ പോയപ്പോൾ അപ്പോൾ അവിടുന്ന് ഞാൻ അങ്ങനെ പോകുമ്പോൾ ഞാൻ മൂന്നിനെയും കൂട്ടിയിരുന്നു, മൂന്നിനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവസാനം അവർക്ക് ഒരു അവസാനം ഒരു 10 മിനിറ്റ് അവർ തന്നു. അവർ ഞാനൊരു തിരക്കിലാണ്, എനിക്ക് 10 മിനിറ്റ് അവർക്ക് ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി 10 മിനിറ്റ് എന്നുള്ള ഞങ്ങൾ സംസാരിച്ചു തുടങ്ങിയപ്പം 1.75 മണിക്കൂർ 2 മണിക്കൂറിന്റെ അടുത്ത് സംസാരിച്ചു. അവസാനം ഞാൻ തന്നെ അവരോട് പിന്നെ ഈ അവർ കൂടുതൽ സമയം തരില്ല കാരണം വെച്ചിട്ട്, കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ 100% കാര്യങ്ങളോടും അവർ 100% അവർ യോജിക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ളൊരു സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ വിഷയങ്ങളിൽ അത്ഭുതകരമായൊരു പൊരുത്തം.
മനപ്പൊരുത്തം.
അങ്ങനെയാണ് അവർക്കും കൂടുതൽ സംസാരിക്കാൻ താല്പര്യമുണ്ടായത്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞങ്ങളെന്തായാലും ഒരു പരിപാടി ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു സ്വീകരണം നൽകണം, ദലിത് സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ഉദ്ദേശിക്കുന്നു. ഒരു മാസത്തിന് ശേഷമുള്ളൊരു ഡേറ്റ് തന്നു.